ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമേ. ഇന്ന് കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും ശരീരഭാരം കുറയ്ക്കാനും വെയിറ്റ് ലോസ് ചെയ്യാനൊക്കെ പറ്റിയൊരു ഡ്രിങ്കാണ് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, നെല്ലിക്കയും ഇഞ്ചിയും. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, എന്നാലും പറയാം. രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനൊക്കെ നെല്ലിക്ക ബെസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനാണെങ്കിൽ കൊളാജിൻ ബൂസ്റ്റ് ചെയ്യാനും സ്കിന്നിലെ ഫൈൻ ലൈൻസ് മാറ്റാനും സ്കിന്ന് തിളക്കമുള്ളതാക്കാനും ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കാനൊക്കെ നെല്ലിക്ക ബെസ്റ്റാണ്. പണ്ടുകാലം തൊട്ടേ നെല്ലിക്ക എങ്ങനെ ഉപയോഗിച്ചാലും ശരീരത്തിന് ബെനിഫിറ്റാണ്. അതുപോലെ തന്നെ ഇഞ്ചി ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള സാധനമാണ്. ഇഞ്ചിയും പ്രതിരോധശേഷി കൂട്ടാനും വയറ് സംബന്ധമായ രോഗങ്ങൾക്കും അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനൊക്കെ ഇഞ്ചി വളരെ നല്ലതാണ്. ഇപ്പോൾ ഒരു 30+ കഴിഞ്ഞവർക്ക് ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഡെയിലി റുട്ടീൻ്റെ ഭാഗമാക്കേണ്ടത് വർക്കൗട്ട് ചെയ്യുന്നതും ജിമ്മിൽ പോകേണ്ടതൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് സാധിക്കാത്തവർ ഇങ്ങനെയൊരു ഡ്രിങ്ക് ഡെയിലി കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കാരണം വേറൊന്നുമല്ല, അമിതമായ ശരീരഭാരം കൂടാനും അതുപോലെ തന്നെ കൊളസ്ട്രോളൊക്കെ ഉള്ളവർ ഒരു മാസം ഈ ഡ്രിങ്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴും കൊളസ്ട്രോളിൻ്റെ അളവ് കുറയുന്നതായിട്ട് ഒന്നോ രണ്ടോ ദിവസം, ഇപ്പം ഹോം റെമഡീസൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്തുകൊണ്ട് അതിന് റിസൾട്ട് കിട്ടാൻ പോകുന്നില്ല. റെഗുലറായിട്ട് ഒരു മാസം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുമ്പോൾ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയുന്നതായിട്ടും അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ഉണ്ടാകുന്നതായിട്ടുമൊക്കെ നമുക്ക് മനസ്സിലാവും. പിന്നെ ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെല്ലിക്ക ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കണം, കുരു കളഞ്ഞിട്ട്. പിന്നെ ഇഞ്ചി ഞാൻ കാണിച്ച അത്രയും വലിപ്പത്തിൽ ഇഞ്ചി വേണ്ട, ഒരു ചെറിയ എമൗണ്ട് ഇഞ്ചി മതി. ഇപ്പോൾ ഇതൊക്കെ ശരീരത്തിന് ഗുണം ചെയ്യും എന്ന് കരുതി അധികമായാൽ അമൃതവും വിഷമാകുമെന്ന് പറയുന്ന പോലെ ഓവറായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ഇതൊക്കെ ചെന്നാൽ അതിന് ദോഷമുണ്ടാകും. ഗ്യാസ് ട്രബിൾ ഉണ്ടാകാനും അതുപോലെ തന്നെ വൃക്കയിലും കിഡ്നിയിലും സ്റ്റോൺ ഉണ്ടാകാനൊക്കെ വൈറ്റമിൻ സി ഒരുപാടുണ്ട് നെല്ലിക്കയ്ക്കകത്ത് എന്ന് കരുതി അത് ഏറെ മേടിച്ച് കഴിച്ചു എന്ന് വെച്ചിട്ട് അതും ദോഷമുണ്ടാകും. അപ്പോൾ അതെല്ലാം കൺട്രോൾഡായിട്ട് ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ജ്യൂസിനെക്കാട്ടും ബെനിഫിറ്റ് ഇതുപോലെ ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കുന്നതാണ്. അപ്പോൾ 2 ഗ്ലാസ് വെള്ളം എടുക്കുക. 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ നെല്ലിക്ക ചെറിയ പീസായിട്ട് അരിഞ്ഞിടുക. അതുപോലെ തന്നെ ഇഞ്ചി ഒന്ന് ചതയ്ക്കുക. കാരണം നെല്ലിക്ക വെള്ളം ചൂടാകുമ്പോൾ തന്നെ അലുത്ത് വരും. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളെല്ലാം ഇറങ്ങും. ഇഞ്ചി അലുക്കാൻ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ അലുക്കാൻ താമസമാണ്. അതുകൊണ്ട് ഇഞ്ചി ഒന്ന് ചെറിയ പീസെടുത്ത് നല്ലപോലെ ഒന്ന് ചതച്ച് വെള്ളത്തിലേക്കിടുക. അപ്പോൾ 2 ഗ്ലാസ് വെള്ളമെടുത്ത് ഇത് വെള്ളത്തിലേക്കിട്ടിട്ട് ആ വെള്ളം വറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി എടുക്കുക. പിന്നെ ഈ ഒരു ഡ്രിങ്ക് വെറും വയറ്റിൽ കുടിക്കുന്നതായിരിക്കും ഉത്തമമായി. എന്ത് കാര്യവും നമ്മൾ വെറും വയറ്റിൽ കഴിക്കുമ്പോഴായിരിക്കുമല്ലോ അതിന് കൂടുതൽ ഫലം കാണുന്നത്. വെറും വയറ്റിൽ കഴിക്കാം, ഇല്ലെങ്കിൽ രാത്രിയെല്ലാം കഴിക്കാം, കുഴപ്പമില്ല. എപ്പോൾ വേണമെങ്കിലും കുടിക്കാം. പക്ഷെ ഒന്നും കൂടെ രാവിലെ കഴിക്കുന്നതായിരിക്കും ബെറ്റർ. നമ്മൾ വിശപ്പൊന്ന് കൺട്രോൾഡ് ആവും ഇത് കഴിക്കുമ്പോൾ. ഇഞ്ചിയൊക്കെ ആണെങ്കിലും വെള്ളമല്ലേ, ഇഞ്ചി ഇട്ട വെള്ളമാകുമ്പോൾ അത് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ വിശപ്പൊന്ന് കൺട്രോളാകും. അപ്പം നമ്മൾ ഫുഡ് തന്നെ ഒന്ന് കൺട്രോൾഡാകും. അപ്പം എത്ര ശ്രമിച്ചിട്ടും ഫുഡ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെ ഇത് നല്ലതായിരിക്കും. അപ്പം വീട്ടമ്മമാർക്കൊക്കെ ഇപ്പോൾ വർക്കൗട്ട് ചെയ്യാനൊന്നും സമയം കാണത്തില്ല. അപ്പോൾ ഇങ്ങനെയൊരു ഡ്രിങ്ക് ഡെയിലി റൊട്ടീൻ്റെ ഭാഗമാക്കുവാണെങ്കിൽ നമ്മുടെ സ്കിന്നിനതൊരു അല്ല നമ്മുടെ സോറി നമ്മുടെ ശരീരത്തിനത് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാകും. നമ്മുടെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും അമിതഭാരവും കൊഴുപ്പൊക്കെ കുറഞ്ഞ് ശരീരം ഒന്ന് സ്ലിം ആവാനും ഒക്കെ സഹായിക്കും. പക്ഷേ ഇത് ഒരു മാസം റെഗുലറായിട്ട് കഴിക്കണം. അത് ഒന്നോ രണ്ടോ ദിവസം ഉപയോഗിച്ചുകൊണ്ട് മാറ്റം വരാൻ പോകുന്നില്ല. എന്ത് ഇപ്പോൾ ഹോം റെമഡീസൊക്കെ നമ്മൾ റെഗുലറായിട്ട് കഴിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്കതിന് മാറ്റം വരത്തുള്ളൂ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.